അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനപ്പെട്ട സ്റ്റേജിലും സദസ്സിലും ഇരിക്കുന്ന പണ്ഡിത ശ്രേഷ്ഠരെ, സമയം വളരെ വൈകിയതുകൊണ്ടും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ കുറിച്ചുള്ള വിശദമായ ചർച്ചകൾ നടന്നതുകൊണ്ടും ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ച് ഇൻഷാ അല്ലാഹ് വിട പറയും. അള്ളാഹു നമ്മുടെ ഈ ഒത്തുകൂടൽ നാളെ അള്ളാഹുവിൻ്റെ മുന്നിൽ നമുക്ക് രക്ഷപ്പെടാൻ കാരണമാകുന്ന സ്വാലിഹായ അമലായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഇതിൻ്റെയൊക്കെ പുണ്യം പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട നമ്മുടെയൊക്കെ ഷെയ്ഖായ കലന്തർ മസ്താൻ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളുടെ ഹദ്റത്തിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉസ്താദുമാർ എല്ലാവർക്കും അള്ളാഹു ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയം എന്ന പേരിൽ ഏഷ്യയിലെ എന്ന് വേണ്ട സംഘടിതമായി പ്രവർത്തിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ യുവജന സംഘം കഴിഞ്ഞ വർഷം തൃശ്ശൂരിൻ്റെ മണ്ണിൽ വലിയ ഒരു സമ്മേളനം നടത്തുകയുണ്ടായി. വിവിധങ്ങളായ വിഷയങ്ങളിൽ അവിടെ സിമ്പോസിയങ്ങളും സെമിനാറുകളും ഒക്കെ നടക്കുകയുണ്ടായി. അവിടെ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് നാട്ടിലേക്ക് തിരിച്ച നാം ഓരോരുത്തരും, പ്രത്യേകിച്ച് മഹ്ലരിമാരായ നാം, വിവിധങ്ങളായ മഹല്ലുകളുടെ മിഹ്റാബിൽ ഇമാമ് നിൽക്കുകയും മിമ്പറിൽ കയറി ഖുത്ബ നിർവഹിക്കുകയും ദിവസവും അല്ലെങ്കിൽ പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസമെങ്കിലും നമ്മുടെ മഅ്മൂമിങ്ങളായ നമ്മളെ ശ്രോതാക്കളിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് വിഷയങ്ങൾ അവരിലേക്ക് ഇട്ടുകൊടുക്കുന്നവരുമാണ് നമ്മളൊക്കെ. നാം ചിന്തിച്ചു നോക്കണം, നമ്മുടെ ഈ സമൂഹം നാം ഒരുപാട് കണ്ടതും കേട്ടതുമൊക്കെയാണ്. പെറ്റുപോയി എന്ന കാരണം കൊണ്ട് മാത്രം ഒരു ഉമ്മയെ വെട്ടിക്കൊന്ന മകന്റെ ചരിത്രം, കഥ നമ്മൾ പത്രത്തിൽ വായിച്ചു. അതുപോലെ തന്നെ ഒരൊറ്റ ദിവസം കൊണ്ട് 5 പേരെ കൊന്ന മകന്റെ ചരിത്രം നമ്മൾ വായിച്ചു. ഇങ്ങനെ ദിവസവും നമ്മൾ പത്രങ്ങളും മീഡിയകളും സോഷ്യൽ മീഡിയയും ഒക്കെ നോക്കുമ്പോൾ വിവിധങ്ങളായ പ്രശ്നങ്ങൾ നമ്മളിങ്ങനെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ നാം കാണുന്നത് നമ്മുടെ സമൂഹത്തിൽപ്പെട്ട, സമുദായത്തിൽപ്പെട്ട യുവാക്കളെയാണ്, യുവതികളെയാണ് എന്ന് നാം മറന്നു പോകാൻ പാടില്ല. ഇതിനൊക്കെ എന്താണ് നാം പരിഹാരം ചെയ്യാൻ നമ്മെക്കൊണ്ട് കഴിയുക എന്ന് നാം വളരെ ഗൗരവത്തോടുകൂടെ ചിന്തിക്കണം. കാരണം ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട വിഷയം എങ്ങനെ പെട്ടെന്ന് പണക്കാരനാകാം അല്ലെങ്കിൽ എങ്ങനെ പെട്ടെന്ന് പൈസയുണ്ടാക്കാം എന്ന ഒരു ചിന്തയാണ് ഇന്ന് മനുഷ്യരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതിന് ഏത് കുടിലമായ ചിന്തകളിലേക്ക് പോയിട്ട് അത് പ്രാവർത്തികമാക്കി അത് നല്ലതോ ചീത്തയോ എന്ന് നോക്കാതെ, അത് നമുക്ക് പറ്റിയതാണോ പറ്റാത്തതാണോ എന്ന് നോക്കാതെ അതിന് അടിമപ്പെട്ടുകൊണ്ട് നാം അല്ലെങ്കിൽ നമ്മുടെ യുവാക്കൾ അല്ലെങ്കിൽ നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ ചതിക്കുഴികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഏത് കുടിലമായ ചിന്തകളിലേക്ക് പോയിട്ട് നോക്കാതെ അതിനെ അടിമപ്പെട്ടുകൊണ്ട് യുവാക്കൾ അല്ലെങ്കിൽ നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ കുഴികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ സമയത്ത് നമ്മുടെ നാടുകളിലും നാം സേവനം ചെയ്യുന്ന നാടുകളിലുമൊക്കെ അത്തരം സംഘങ്ങളും അതുപോലെ തന്നെ യുവാക്കളെയും ഒക്കെ നമുക്ക് കാണാൻ കഴിയും.
ഈ സമയത്ത് നമ്മുടെ നാടുകളിലും നാം സേവനം ചെയ്യുന്ന നാടുകളിലുമൊക്കെ അത്തരം അതുപോലെ തന്നെ യുവാക്കളെയും ഒക്കെ നമുക്ക് കാണാൻ കഴിയും.
ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഈ ഒരവസ്ഥയിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് എങ്കിൽ, ഇപ്പം മീഡിയകളിൽ കണ്ടു, ഓൺലൈനിലൂടെ മദ്യ വിതരണം തുടങ്ങാൻ പോവാണെന്ന്.
ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഈ ഒരവസ്ഥയിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് എങ്കിൽ, ഇപ്പം മീഡിയകളിൽ കണ്ടു, ഓൺലൈനിലൂടെ മദ്യ വിതരണം തുടങ്ങാൻ പോവാണ്.
നേരിട്ട് പോയിട്ട് മദ്യം വാങ്ങുമ്പം അതിനൊരു പ്രായപരിധി നിശ്ചയിച്ചിട്ടുണ്ടാവും.
നേരിട്ട് പോയിട്ട് മദ്യം വാങ്ങുമ്പോൾ പ്രായപരിധി നിശ്ചയിച്ചിട്ടുണ്ടാവും.
അതേ സമയത്ത് ഓൺലൈനിലൂടെ മദ്യം വിതരണം ചെയ്യാൻ വേണ്ടി പോകുമ്പം സ്വാഭാവികമായിട്ടും ഏത് ചെറിയ കുട്ടിക്കും അത് ബുക്ക് ചെയ്യാൻ വേണ്ടി കഴിയും, വീട്ടിലേക്ക് എത്തിക്കാൻ കഴിയും.
അതേസമയത്ത് ഓൺലൈനിലൂടെ വിതരണം ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഏത് ചെറിയ കുട്ടിക്കും അത് ചെയ്യാൻ വേണ്ടി എത്തിക്കാൻ കഴിയും എന്ന് പറഞ്ഞാൽ ഇതിനെ ചെയ്യേണ്ട ആളുകൾ പോലും അതിന് പരിപൂർണമായ സപ്പോർട്ട് കാഴ്ചയാണ്
എന്ന് പറഞ്ഞാൽ ഇതിനെ നിർമ്മാർജ്ജനം ചെയ്യേണ്ട ആളുകളിൽ നിന്ന് പോലും അതിന് പരിപൂർണമായ സപ്പോർട്ട് ലഭിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത ദിവസങ്ങളിലായി നമ്മൾ പത്രത്തിൽ വായിച്ചു, നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഇളം കള്ള് വിതരണം ചെയ്തുകൊണ്ട് വിദ്യാർത്ഥികളെ ഉഷാറാക്കണമെന്ന്.
ദിവസങ്ങളിലായി നമ്മൾ പത്രത്തിൽ വായിച്ചു, നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഇളം കള്ള് വിതരണം ചെയ്തുകൊണ്ട് വിദ്യാർത്ഥികളെ ഉഷാറാക്കണമെന്ന്.
എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞെന്നറിയില്ല, പറഞ്ഞതാണെങ്കിലോ കാര്യപ്പെട്ട ആളുമാണ്.
എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞെന്നറിയില്ല, പറഞ്ഞതാണെങ്കിലോ കാര്യപ്പെട്ട ആളുമാണ്.
നാം ചിന്തിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം കൂടിക്കൂടി വരികയാണ്, നാൾക്ക് നാൾ കൂടിക്കൂടി വരികയാണ്.
നാം ചിന്തിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം കൂടി വരികയാണ്, നാൾക്ക് നാൾ കൂടി കൂടി വരികയാണ്.
വിശ്വാസപരമായ ചൂഷണങ്ങളും അതുപോലെ തന്നെ രോഗങ്ങളുമൊക്കെ മറ്റൊരു ഭാഗത്തുണ്ടെങ്കിലും ഇന്ന് നമ്മെ ശ്രവിക്കാനോ നമ്മെ ഉൾക്കൊള്ളാനോ നമ്മുടെ കൂടെ കൂടാനോ ഇന്ന് ആളുകളില്ലാത്തൊരു സാഹചര്യം വളരെ പരിതാപകരമാണ്.
വിശ്വാസപരമായ ചൂഷണങ്ങളും അതുപോലെ തന്നെ രോഗങ്ങളും മറ്റൊരു ഭാഗത്തുണ്ടെങ്കിലും ഇന്ന് നമ്മെ ശ്രവിക്കാനോ നമ്മെ ഉൾക്കൊള്ളാനോ കൂടാനോ ഇന്ന് ആളുകളില്ലാത്ത സാഹചര്യം
നമ്മൾ ചിന്തിച്ചു നോക്ക്, നമ്മുടെ വിദ്യാർത്ഥി സംഘടനകളാവട്ടെ, യുവജന സംഘടനകളാവട്ടെ, അല്ലെങ്കിൽ ഏത് സംഘടനകളാണെങ്കിലും, അത് രാഷ്ട്രീയ പാർട്ടികളാവട്ടെ അല്ലാത്തവരാവട്ടെ, ഇന്ന് മെമ്പർഷിപ്പ് കാലയളവ് വരുമ്പം നമ്മുടെയൊക്കെ യൂണിറ്റുകളിൽ അല്ലെങ്കിൽ നമ്മുടെ നാടുകളിലൊക്കെ എത്ര ആളുകൾ പുതുതായി വരുന്നുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം.
നമ്മൾ ചിന്തിച്ചു നോക്കി, നമ്മുടെ വിദ്യാർത്ഥി സംഘടനകളാവട്ടെ, സംഘടനകളാവട്ടെ, അല്ലെങ്കിൽ ഏത് സംഘടനകളാണെങ്കിലും, രാഷ്ട്രീയ പാർട്ടികളാവട്ടെ അല്ലാത്തവരാവട്ടെ, വരുമ്പോ നമ്മുടെ നാടുകളിലൊക്കെ എത്ര ആളുകൾ വരുന്നുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം.
ഇന്ന് ഒരു മൊബൈൽ കിട്ടിയാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയത്തിന്റെ പേരിൽ റോഡിന്റെ സൈഡിൽ ഇരുന്നു കൊണ്ട് ഇന്നിങ്ങനെ കറങ്ങി കളിക്കുന്ന, സമയം ചെലവഴിക്കുന്ന മക്കളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
മൊബൈൽ കിട്ടിയാൽ എന്തെങ്കിലും ഒരു വിഷയത്തിന്റെ പേരിൽ റോഡിന്റെ സൈഡിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ കറങ്ങി കളിക്കുന്ന സമയം ചെലവഴിക്കുന്ന മക്കളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഈ സമയത്ത് ദീർഘിപ്പിക്കുകയല്ല, മഹ്ലരി പണ്ഡിതന്മാരായ നാം ഓർമ്മിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം കൂടിക്കൂടി വരികയാണ്.
ഈ സമയത്ത് നമ്മൾ ഓർമ്മിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം കൂടി വരികയാണ്.
ഓരോ ദിവസവും കൂടുന്തോറും നമ്മുടെ ഉത്തരവാദിത്തം കൂടിക്കൂടി വരികയാണ്.
ഓരോ ദിവസവും കൂടി വരികയാണ്.
ഇതിനൊക്കെ പരിഹാരം കാണാൻ നമ്മൾ കൂട്ടമായ ചർച്ചകൾ നടത്തി അതിന് പരിഹാരം കണ്ടെത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഇതിനൊക്കെ പരിഹാരം കാണാൻ നമ്മൾ കൂട്ടമായ ചർച്ചകൾ നടത്തി പരിഹാരം ഓർമ്മപ്പെടുത്തുകയാണ്.
അതുപോലെ തന്നെ മറ്റൊരു വിഷയം എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധനായ ഉപാധ്യക്ഷനായിരുന്നു നമ്മുടെ ശൈഖ് അവർകൾ.
അതുപോലെ തന്നെ മറ്റൊരു വിഷയം എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നിഷേധനായ അധ്യക്ഷനായിരുന്നു നമ്മുടെ ശൈഖ് അവർകൾ.
മഹാനവറുകളെ കുറിച്ചുള്ള പഠനം നമ്മൾ കൂടുതൽ വ്യാപിപ്പിക്കണമെന്നൊരു അപേക്ഷ എനിക്കുണ്ട്.
മഹാനവറുകളെ കുറിച്ചുള്ള പഠനം കൂടുതൽ വ്യാപിപ്പിക്കണമെന്നൊരു കാരണം പരിചയപ്പെടുന്ന വലിയ വലിയ ആലിമ്യങ്ങളോടൊക്കെ
കാരണം നാം പരിചയപ്പെടുന്ന വലിയ വലിയ മഹത്തുക്കളായ ആലിമ്യങ്ങളോടൊക്കെ മഹ്ലറത്തുൽ ഖാദിരിയിലാണ് പഠിച്ചത് എന്ന് പറയുമ്പം അവരൊക്കെ ബഹുമാനപ്പെട്ട മസ്താൻ ഹസ്രത്തിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പോലും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞു തരികയാണ്.
പഠിച്ചത് എന്ന് പറയുമ്പോൾ അവരൊക്കെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പോലും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്.
അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്, ഇത്രയും ഒരു വലിയ മഹാനായിരുന്നല്ലോ എന്നൊരു ചിന്ത എളിയവനായ എൻ്റെ മനസ്സിൽ പോലും തോന്നിയത് അങ്ങനത്തെ സാഹചര്യങ്ങളിലൊക്കെയാണ്.
അപ്പോഴാണ് നമ്മൾ മഹാനായിരുന്നല്ലോ എന്ന ചിന്ത എന്റെ മനസ്സിൽ പോലും തോന്നിയത് സാഹചര്യങ്ങളിലൊക്കെയാണ്.
ഓർമ്മപ്പെടുത്തുന്ന മഹ്ലരികളായ നാം ബഹുമാനപ്പെട്ട ഹസ്രത്തിനെ കുറിച്ചുള്ള സെമിനാറുകളും അതുപോലെ തന്നെ സിമ്പോസിയങ്ങളും ഒക്കെ നടത്തിയിട്ട് മഹാനവറുകളെ കുറിച്ചുള്ള ആ ഒരു, നമുക്കറിയാം എത്ര വലിയ പണ്ഡിതനാണ്, അവിടുത്തെ ജീവിത ശൈലി നമ്മളൊക്കെ കണ്ടവരല്ലേ, എത്ര എളിമയോടുകൂടെ ഇബാദത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല, മുടങ്ങാത്ത സബുക്കുകള്, ആ സബുക്കുകളോ ആർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ള വലിയ മഹാൻ.
നാം ബഹുമാനപ്പെട്ട സെമിനാറുകളും അതുപോലെ ഒക്കെ നടത്തിയിട്ട് മഹാനവറുകളെ കുറിച്ചുള്ള ആ നമുക്കറിയാം പണ്ഡിതനാണ്, അവിടുത്തെ ജീവിത ശൈലി കണ്ടവരല്ലേ, എളിമയോടുകൂടെ കാര്യത്തിൽ ഒരു വീഴ്ചയുമില്ല, മുടങ്ങാത്ത ബുക്കുകൾ, ബുക്കുകളോ ആർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ള വലിയ മഹാൻ.
അതുപോലെ തന്നെ ഓരോ പ്രഭാഷണ വേദികളിലേക്ക് കയറി ചെല്ലുമ്പം അവിടെ കൂടിയിരിക്കുന്ന ഒരാൾ പോലും എഴുന്നേറ്റ് പോകാത്ത രൂപത്തിലുള്ള അവതരണ ശൈലി, ഇങ്ങനെ എന്തുകൊണ്ടും തികഞ്ഞ ഒരു ആലിമും ഒരു ആബിദുമായ വലിയ മഹാനായ നമ്മുടെ ശൈഖ് അവർകൾ, ആ മഹാനെക്കുറിച്ചുള്ള പഠനങ്ങൾ കൂടുതലായി നമ്മൾ നടത്തി പൊതുസമൂഹത്തിന്റെ ഇടയിലേക്ക് നമ്മൾ എത്തിക്കണമെന്ന ഒരു അപേക്ഷ ഈ വിഷയത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തി.
അതുപോലെ തന്നെ ഓരോ പ്രഭാഷണ വേദിയിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ ഒരാൾ എഴുന്നേറ്റ് പോകാത്ത രൂപത്തിലുള്ള അവതരണ ശൈലി, ഇങ്ങനെ എന്തുകൊണ്ടും ഒരു ആബിദുമായ മഹാനായ ശൈഖ് അവർകൾ, ആ മഹാനെ കുറിച്ചുള്ള പഠനങ്ങൾ കൂടുതലായി നമ്മൾ നടത്തി ഇടയിലേക്ക് നമ്മൾ എത്തിക്കണമെന്ന അപേക്ഷ ഞാൻ ഓർമ്മപ്പെടുത്തി.
ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, വിശ്വാസപരമായിട്ട് ഇന്ന് ചൂഷണങ്ങളും അതുപോലെ തന്നെ ഒക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കൊറോണയുടെ കാലശേഷം ഇന്നലെ നമ്മളൊരു മീറ്റിങ്ങിൽ കണ്ണൂർ ജില്ലയിൽ സേവനം ചെയ്യുന്ന സമയത്ത് ഒരു ക്യാബിനറ്റ് മീറ്റിങ്ങിൽ ചർച്ച ചെയ്തു, എന്ത് പരിഹാരമെന്ന്.
നേരത്തെ പറഞ്ഞ കാര്യം വിശ്വാസപരമായി അതുപോലെ ഒക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോ കാലശേഷം മീറ്റിംഗിൽ ചർച്ച ചെയ്തു പരിഹാരം.
ഈ കൊറോണയുടെ ശേഷം ഇന്ന് നമ്മുടെ വീട്ടിലുള്ള ഉമ്മമാരും മറ്റുമൊക്കെ എല്ലാവരും ഓൺലൈനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കൊറോണയുടെ ശേഷം ഉമ്മമാരും മറ്റുമൊക്കെ എല്ലാവരും കൊണ്ടിരിക്കുകയാണ്.
ഓഫ്ലൈനായി ഒരു പരിപാടി നടത്തുമ്പം, അല്ലെങ്കിൽ ഒരു റൗളത്തുൽ ഖുർആന്റെ ക്ലാസ് നടത്തുമ്പം, അല്ലെങ്കിൽ എന്തിനധികം പറയണം, നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാരൊക്കെ ഇന്ന് ഇതിനൊരു പരിഹാരം എന്ന നിലക്ക് നമ്മുടെ നാടുകളിലൊക്കെ ഇഹ്യാ ഉലൂമുദ്ദീന്റെ ദർസ് ആരംഭിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
പരിപാടി ക്ലാസ് നടത്തുമ്പോ ഉസ്താദുമാരൊക്കെ പരിഹാരം നമ്മുടെ നാടുകളിൽ ആരംഭിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സദസ്സിൽ അല്ലെങ്കിൽ ആ ദർസിൽ പങ്കാളിത്തം നമ്മൾ നോക്കുമ്പം പഴയ കാലത്തെ അപേക്ഷിച്ച് വളരെ കുറവാണ് എന്ന ഒരു പ്രയാസം നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല.
ആ നോക്കുമ്പോ പഴയ കാലത്തെ അപേക്ഷിച്ച് കുറവാണ് എന്ന ഒരു പ്രയാസം പറയാതിരിക്കാൻ കഴിയില്ല.
എവിടെയാണ് ഇവരൊക്കെ പോയത്?
എവിടെയാണ് ഇവരൊക്കെ പോയത്?
നമ്മുടെ ഇടയിൽ തന്നെ ജീവിക്കുന്നുണ്ടവര്.
നമ്മുടെ ഇടയിൽ തന്നെ ജീവിക്കുന്നുണ്ടവര്.
പക്ഷെ എന്തുകൊണ്ട് ആ സദസ്സുകളിലേക്ക് ആളുകൾ എത്തിപ്പെടുന്നില്ല?
എന്തുകൊണ്ട് ആ സദസ്സുകളിലേക്ക് ആളുകൾ എത്തപ്പെടുന്നില്ല?
ഇതിനെക്കുറിച്ചൊക്കെ നല്ല നിലക്കുള്ള ചർച്ചകൾ നടത്തി ഇൻഷാ അല്ലാ നമുക്കതിന് പരിഹാരം കണ്ട് നമ്മുടെ ഈ സമൂഹത്തെ നല്ല രൂപത്തിൽ ഒരു ഉത്തമ സമൂഹമാക്കിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം.
ഇതിനെക്കുറിച്ചൊക്കെ നല്ല നിലക്കുള്ള ചർച്ചകൾ നടത്തി ഇൻഷാ അല്ലാഹ് നമുക്കതിന് പരിഹാരം കണ്ട് നമ്മുടെ സമൂഹത്തെ നല്ല രൂപത്തിൽ സമൂഹമാക്കിക്കൊണ്ട് കൊണ്ടുപോകാൻ കഴിയണം.
അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
അതിനെ നമുക്ക് നൽകുമാറാവട്ടെ.
ആമീൻ.
ആമീൻ.
വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ സംഗമത്തിന് രണ്ട് വാക്കിൽ ആശംസകൾ അറിയിക്കാൻ വേണ്ടി അനസ് മഹദരി കൊല്ലത്തിനെ ക്ഷണിച്ചുകൊള്ളുന്നു.